Swathi Maliwal എംപിക്ക് നേരെയുണ്ടായ അതിക്രമത്തിൽ ഡൽഹി മുഖ്യമന്ത്രി aravindkejriwaliൻറെ പിഎ bibhavkumarിനെ delhipolice അറസ്റ്റ് ചെയ്തു. സിവിൽ ലൈൻസിലെ ഡൽഹി മുഖ്യമന്ത്രിയുടെ വസതിയിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത ബൈഭവിനെ സിവിൽ ലൈൻസ് പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ബൈഭവിൽ നിന്നും ക്രൂരമായ ആക്രമണം നേരിട്ടെന്നാണ് സ്വാതി മാലിവാൾ ഡൽഹി പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്.
പലതവണ തല്ലുകയും ചവിട്ടുകയും ചെയ്തുവെന്നും സഹായത്തിനായി നിലവിളിച്ചപ്പോൾ ആരും എത്തിയില്ലെന്നും പോലീസിന് നൽകിയ മൊഴിയിൽ swathimaliwal വ്യക്തമാക്കി. സംഭവത്തിൽ മെയ് 16-ന് രാത്രി പോലീസ് FIR register ചെയ്യുകയും bibhavkumarിനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. bibhavkumar മുഖത്ത് പലതവണ അടിച്ചതായും ഷർട്ട് പിടിച്ചു വലിച്ചതായും നെഞ്ചിലും അടിവയറ്റിലും ആവർത്തിച്ച് ചവിട്ടിയതായും FIRൽ പറയുന്നു. മുടിയിൽ പിടിച്ചു വലിച്ച് മുറിയിലൂടെ വലിച്ചിഴച്ചെന്നും പറയുന്നുണ്ട്. സ്വാതിയുടെ ദേഹത്ത് പരിക്കുകളുണ്ടെന്ന് മെഡിക്കൽ റിപ്പോർട്ട് വ്യക്തമാക്കിയിരുന്നു. ഇടത് കാലിലും കീഴ്ത്താടിയിലും കണ്ണിന് താഴെയും ചതവുണ്ടെന്നും മെഡിക്കൽ റിപ്പോർട്ടിൽ പറയുന്നു. ഡൽഹി എയിംസ് ആശുപത്രിയിലാണ് സ്വാതി മെഡിക്കൽ എടുത്തത്. മെയ് 13-ന് രാവിലെ 9 മണിയോടെയാണ് ആം ആദ്മി പാർട്ടി രാജ്യസഭാംഗം swathimaliwal മുഖ്യമന്ത്രി കെജ്രിവാളിന്റെ വസതിയിലെത്തിയത്. സ്വീകരണ മുറിയിൽ വെച്ചാണ് സ്വാതി മലിവാളിന് മർദ്ദനമേറ്റത്. സംഭവ സമയം കെജ്രിവാൾ വീട്ടിലുണ്ടായിരുന്നെന്നും സ്വീകരണ മുറിയിൽ ഉണ്ടായിരുന്നില്ലെന്നുമാണ് swathimaliwal പോലീസിനോട് പറഞ്ഞത്. സ്വാതിയെ തള്ളിപ്പറഞ്ഞ് bibhavkumarിനെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ച ആം ആദ്മി പാർട്ടിക്ക് തിരിച്ചടിയാണ് bibhavkumarിന്റെ അറസ്റ്റ്. Amrita News, New Delhi.